الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وآله وصحبه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين آمنوا وتطمئن قلوبهم قلوبهم بذكر الله ألا بذكر الله تطمئن القلوب. صدق الله العلي العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. പടച്ചവന്റെ പരിശുദ്ധമായ ഈ പള്ളിയുടെ ഉള്ളറയിൽ ഈ പുണ്യമായ വെള്ളിയാഴ്ച സുദിനത്തിൽ ജുമുഅ എന്ന ആരാധനയ്ക്കായി ഒരുമിച്ച് കൂടുവാൻ പടച്ച തമ്പുരാൻ തൗഫീഖ് നൽകിയതുപോലെ നാളെ അവന്റെ സുഖലോലുപ സ്വർഗീയ ഉദ്യാനത്തിൽ ഒരുമിച്ച് കൂടുവാനുള്ള മഹാസൗഭാഗ്യം റബ്ബു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, ഗുരുക്കന്മാർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ എല്ലാവർക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കുകയും ജീവിച്ചിരിക്കുന്നവർക്ക് ആരോഗ്യത്തോടും ആഫിയത്തോടും കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട മുൻഗാമികളാകുന്ന മുന്നോറുകളാകുന്ന ഖബറാളികൾ അല്ലാഹു തആല ഖബർ വിശാലമാക്കി മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശാരീരിക മാനസിക പൈശാചികമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന മുഴുവൻ രോഗികൾക്കും റബ്ബ് സുബ്ഹാനഹു വ തആല ശിഫ നൽകി ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ഇന്ന് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ഏറ്റവും വലിയ അപജയം എന്താണ്, പരാജയം എന്താണ്, പരാതി എന്താണ്, ഭീതി എന്താണെന്ന് ചിന്തിച്ചാൽ ഏകദേശമുള്ള മനുഷ്യന്റെ ജീവിത ശൈലികളിൽ അവന് ഉപയുക്തമാകുന്ന നിലയിൽ കൂടിയുള്ള, ആവശ്യമാകുന്ന നിലയിൽ കൂടിയുള്ള സമ്പാദ്യങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, ഭവനങ്ങളുണ്ട്, ജീവിത സാഹചര്യങ്ങളുണ്ട്. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ സന്നാഹങ്ങളും എല്ലാവിധ സംവിധാനങ്ങളും എല്ലാവിധ സാഹചര്യങ്ങളും നിലനിൽക്കുന്ന സമയത്ത് തന്നെ അവന്റെ ഏറ്റവും വലിയ പരാതി, അവന്റെ ഏറ്റവും വലിയ പരാജയം, അവന്റെ ഏറ്റവും വലിയ ഭീതി, അവന്റെ ഏറ്റവും വലിയ അപജയം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമാധാനമില്ലായ്മയാണ് എന്നുള്ളതാണ്. മനസ്സമാധാനമില്ലായ്മ. സമ്പത്തുള്ളവനും മനസ്സമാധാനമില്ല, ഭവനമുള്ളവനും മനസ്സമാധാനമില്ല, ജോലിയുള്ളവനും മനസ്സമാധാനമില്ല, വരുമാനമുള്ളവനും മനസ്സമാധാനമില്ല, ആരോഗ്യമുള്ളവനും മനസ്സമാധാനമില്ല, ഭാര്യയും മക്കളുമുള്ളവനും എന്ന് വേണ്ട ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ സന്തുഷ്ടകരമായ, സമ്പുഷ്ടകരമായ, ആനന്ദകരമായ സർവമാന മേഖലകളും എല്ലാ നിലയിലും എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടായിരിക്കെ അവനെന്ന് മനസ്സമാധാനമില്ലാത്ത സാഹചര്യത്തിലൂടെയാണ് മനുഷ്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആരെ പരിശോധിച്ചാലും, ഏത് കോടീശ്വരനെ പരിധി നോക്കിയാലും, ഏത് സമ്പന്നനെ കുറിച്ച് നാം പഠിച്ചു കഴിഞ്ഞാലും അവന് പറയുവാനുള്ള ഏക മറുപടി, അത് പട്ടിണി പാവങ്ങൾക്കും അത് സമ്പന്നനുമുള്ള ഒരേ മറുപടി എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സമാധാനമില്ലായ്മ എന്നുള്ള മറുപടി എല്ലാവർക്കും തത്തുല്യമാണ്. ഈ അവസ്ഥയിലൂടെയാണ് മനുഷ്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നത്? മനുഷ്യന്റെ ആത്മഹത്യകളുടെ കണക്കെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അത് ജില്ലകൾ വേർതിരിച്ചായാലും, അത് സംസ്ഥാനങ്ങൾ വേർതിരിച്ചായാലും, അത് രാജ്യങ്ങൾ വേർതിരിച്ചായാലും മനുഷ്യൻ സ്വന്തം ജീവൻ ഹനിക്കപ്പെട്ടുകൊണ്ട് മനുഷ്യന് ലഭ്യമായിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന ജീവൻ, ആ ജീവൻ ഹനിക്കപ്പെട്ടുകൊണ്ട് മരണത്തിന് വേണ്ടി തയ്യാറാകുന്ന, ആത്മഹത്യക്ക് തയ്യാറാകുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ആത്മഹത്യ ചെയ്യാൻ കാരണം മനസ്സമാധാനമില്ലായ്മയാണ്. എന്തേ ലഹരിക്കടിമപ്പെടുന്നു? എന്തേ ബിവറേജ് കോർപ്പറേഷന്റെ മുന്നിൽ പോയിട്ട് അന്തി സമയങ്ങളിൽ മണിക്കൂറുകൾ നീണ്ട് ക്യൂവിൽ അണിനിരന്നുകൊണ്ട് ഒരൽപ്പം മദ്യത്തിനും ഒരൽപ്പം ലഹരിക്കും വേണ്ടി സമയം കണ്ടെത്തുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടിയായി ആ മനുഷ്യൻ പറയുന്ന ഏക മറുപടി എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സമാധാനമില്ല. കാരണം ഈ ലഹരി ഉള്ളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ, ഈ മദ്യം ഉള്ളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ബോധം കെട്ട് കിടന്നുറങ്ങുമല്ലോ, അത്രയും സമയമെങ്കിലും സ്വസ്ഥത ലഭ്യമാകുമല്ലോ, അത്രയും സമയമെങ്കിലും സമാധാനം ലഭ്യമാകുമല്ലോ എന്നുള്ള ഒരു മറുപടിയാണ് ലഹരിക്കടിമപ്പെടുന്ന, മദ്യത്തിനടിമപ്പെടുന്ന, മദിരാശിക്കടിമപ്പെടുന്ന, സ്വയം ശാരീരികമായ വൈകല്യങ്ങളുടെ പുറകെ പോയിട്ട് സ്വയം മനസ്സമാധാനം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ കാഴ്ചവെക്കുന്ന ഏതൊരു മനുഷ്യനും മറുപടി പറയാൻ പറയപ്പെടാൻ കഴിയുന്ന ഒരേ ഒരു മറുപടി അത് മനസ്സമാധാനമില്ലാത്തത് കൊണ്ടാണ്. എന്തേ സ്വയം ആത്മഹത്യ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യാൻ കാരണമായി മറുപടി പറയപ്പെടുക അത് സമാധാനമില്ലായ്മയാണെങ്കിൽ, അത് മനസ്സമാധാനമില്ലാത്ത സാഹചര്യമാണെങ്കിൽ എന്തേ ലഹരിക്കടിമപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മദ്യമാകട്ടെ, അത് എം ഡി എം എ ആകട്ടെ, അത് കഞ്ചാവാകട്ടെ, ഏതെല്ലാം നിലയിൽ കൂടിയുള്ള ഏതൊക്കെ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് മനുഷ്യൻ ഏതൊക്കെ ലഹരിയുടെ പുറകെ പോകുന്നുവോ അതിന്റെ എല്ലാം കാരണമായി മാനവൻ പറയപ്പെടുന്ന ഏക മറുപടി അത് മനസ്സമാധാനമില്ല, മനസ്സമാധാനമില്ല. ഈ മറുപടിയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉപ്പാ, ഈ വെള്ളിയാഴ്ചയില് ഈ പരിശുദ്ധമായ പള്ളിയുടെ ഉള്ളറയില് ജുമുഅ എന്ന ആരാധനയ്ക്കായി കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട പിതാവിനോട്, എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട്, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് മനസ്സമാധാനമില്ലായ്മയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ പരാജയമെങ്കിലോ, നിങ്ങളുടെ ജീവിതത്തിന്റെ അപജയമെങ്കിലോ, നിന്റെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭീതിതമായ അവസ്ഥയെങ്കിലോ വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയട്ടെ, അല്ലദീന ആമനൂ വതത്മഇന്ന ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. നിങ്ങൾക്ക് മനസ്സമാധാനം വേണോ? നിങ്ങളുടെ മനസ്സിനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഒരു ലഹരിക്കും നൽകപ്പെടാൻ കഴിയാത്ത, ഒരു ആത്മഹത്യക്കും നൽകപ്പെടാൻ കഴിയാത്ത, ഒരു സമ്പത്തിനും നൽകപ്പെടാൻ കഴിയാത്ത, ഒരു സമ്പന്നമായ ഒരു സമ്പന്നമായ ജീവിതത്തിനും നൽകപ്പെടാൻ കഴിയാത്ത, ഒരു കൊട്ടാര സവിധത്തിന്റെ ഉള്ളറയിൽ കഴിയപ്പെടുന്ന സാഹചര്യത്തിനും നൽകപ്പെടാൻ കഴിയാത്ത മനസ്സമാധാനം ഏതെന്നറിയോ? അലാ ബിദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കലാണ്, അള്ളാഹുവിനെ സ്മരിക്കലാണ്, അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലലാണ്. സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുമ്പോ, അൽഹംദുലില്ലാഹ് എന്ന ദിക്ർ ചൊല്ലുമ്പോ, അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലുമ്പോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുമ്പോ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഇങ്ങനെ പുണ്യമാകുന്ന പവിത്രമാകുന്ന പരിശുദ്ധമാകുന്ന തസ്ബീഹുകളുണ്ടല്ലോ, ഈ തസ്ബീഹുകൾ ആരുരുവിടുന്നുവോ, ഈ തസ്ബീഹുകൾ ഉരുവിട്ടുകൊണ്ട് പടച്ച തമ്പുരാനെ ആര് സ്മരിക്കുന്നുവോ, പടച്ച തമ്പുരാനെ ആര് ഓർക്കുന്നുവോ, പടച്ച തമ്പുരാനെ ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ജീവിക്കാൻ ആര് തയ്യാറാകുന്നുവോ അവന് സമാധാനം ലഭ്യമാകും, അവന് മനസ്സമാധാനം ലഭ്യമാകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പഠിപ്പിക്കുന്നുവെങ്കിൽ അഞ്ചു നേരം നമസ്കരിക്കുമ്പോ ഓരോ നമസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് ചെല്ലുമ്പോ, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ് ചെല്ലുമ്പോ, മുപ്പത്തിനാല് അല്ലാഹു അക്ബർ ചെല്ലുമ്പോ, ഒരു നേരം നൂറ് തസ്ബീഹ് വെച്ച് അഞ്ചു നേരം അഞ്ഞൂറ് തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ, അങ്ങനെ അഞ്ഞൂറ് തസ്ബീഹിലൂടെ പടച്ച തമ്പുരാനെ ഓർത്താൽ സ്മരിച്ചാൽ എന്താ ലഭ്യമാകുക? പടച്ച തമ്പുരാനെ സ്മരിക്കുന്നതിലൂടെ നിനക്ക് മനസ്സമാധാനം നൽകാമെന്ന് വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുമ്പോ, ഇല്ല എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഒരു ലഹരിക്കും ഈ മനസ്സമാധാനം നൽകാൻ കഴിയില്ല. നമ്മുടെ എല്ലാവരുടെയും പരാതിയും നമ്മുടെ എല്ലാവരുടെയും പരിഭവവും എന്ന് പറയുന്നത് മനസ്സമാധാനമില്ല എന്നുള്ളതാണ്. ഭവനമുണ്ട്, സമ്പത്തുണ്ട്, ജോലിയുണ്ട്, വരുമാനമുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ മനസ്സമാധാനമില്ല. ആരോട് ചോദിച്ചാലുമുള്ള മറുപടി അതാണ്. എന്റെ മറുപടിയും നിങ്ങളുടെ മറുപടിയും എല്ലാവരുടെയും ഒരേ സ്വരത്തിലെ മറുപടി മനസ്സമാധാനമില്ല, മനസ്സമാധാനമില്ല എന്നുള്ളതാണ്. ചെറ്റക്കുടലിൽ കഴിയുന്നവനോട് ചോദിച്ചാൽ പറയുന്ന അതേ മറുപടി കൊട്ടാര സവിധത്തിന്റെ ഉള്ളിൽ കഴിയുന്നവനും മറുപടി പറയും, മനസ്സമാധാനമില്ല എന്നുള്ള മറുപടി. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിലേക്ക് ലയിച്ചാൽ, അള്ളാഹുവിനെ സ്മരിച്ചാൽ, അള്ളാഹുവിനെ ഓർത്താൽ, അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് സദാസമയം പടച്ചതമ്പുരാനെന്ന ഇലാഹി സ്മരണയിലേക്ക് ജീവിതം മെച്ചപ്പെടുത്തിയാൽ, ജീവിതം ക്രമീകരിച്ചു കഴിഞ്ഞാൽ നിന്റെ കൽബിന് സമാധാനം നൽകപ്പെട്ടുകൊണ്ട് മനസ്സമാധാനം നൽകാമെന്ന് വിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ അല്ലാഹു തആല പറയുകയാണ്. വിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ അല്ലാഹു തആല പറഞ്ഞ മറുപടി അതാണ്. അള്ളാഹിനെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, അള്ളാഹുവിനെ ഇങ്ങനെ സ്മരിച്ചു കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായ മനസ്സമാധാനം നൽകാമെന്ന് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുകയാണ്. അങ്ങനെ സ്മരിക്കാതിരുന്ന് കഴിഞ്ഞാൽ, അള്ളാഹുവിനെ ഓർക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം കുടുസായി പോകും, നിങ്ങളുടെ വരുമാനത്തിൽ നാശം സംഭവിക്കും, നിങ്ങൾ തേടിപ്പോകുന്ന സാമ്പത്തിക മേഖലകൾ കുടുസായി പോകുമെന്നും വിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ വിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ താക്കീതുണ്ട്. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളങ്കാ.
ആരാണോ എന്റെ ദിക്റിനെ തൊട്ട്, ആരാണോ എന്റെ സ്മരണയെ തൊട്ട്, ആരാണോ എന്നെ ഓർക്കുന്നതിനെ തൊട്ട് വിദൂരത്താകുന്നത്, വിദൂരത്താകുന്നത്, എന്നെ ഓർക്കാൻ സമയമില്ലാതെ എനിക്കൊരു സുബ്ഹാനല്ലാഹ് ചെല്ലാൻ, എനിക്കൊരു അൽഹംദുലില്ലാഹ് ചെല്ലാൻ, എനിക്കൊരു അല്ലാഹു അക്ബർ ചെല്ലാൻ, എനിക്കൊരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ, തസ്ബീഹിലൂടെ, തഹ്ലീലിലൂടെ, തക്ബീറിലൂടെ, തഖ്ദീസിലൂടെ എന്നെ ഓർക്കാൻ ആര് സമയം കണ്ടെത്തുന്നില്ലയോ? ഓരോ നമസ്കാര ശേഷവും ഇമാം സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോ, അൽഹംദുലില്ലാഹ് എന്ന് പറയുമ്പോ, അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ ഒരു മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് ചെല്ലാൻ പോലും സമയം കണ്ടെത്താതെ ദ്രുതഗതിയിൽ ദുനിയാവിന്റെ പുറകെ പോകുന്നവരെ, ഫഇന്ന ലഹു മഈശതൻ ലങ്കാ, നിങ്ങളുടെ ജീവിത വരുമാന മാർഗമുണ്ടല്ലോ, നിങ്ങളുടെ ജോലിയുടെ വരുമാന മാർഗമുണ്ടല്ലോ, അത് കച്ചവടമാകട്ടെ, അത് വ്യാപാരമാകട്ടെ, അത് ബിസിനസ് ആകട്ടെ, അത് ഗവൺമെന്റ് ഉദ്യോഗമാകട്ടെ, ഏത് മേഖലയായിരുന്നാലും, ഏത് വരുമാന മേഖലയായിരുന്നാലും ആ വരുമാന മേഖലയിൽ ഇടുക്കമുണ്ടാകും, ഞെരുക്കമുണ്ടാകുമെന്ന് വിശുദ്ധമായ ഖുർആൻ ശരീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്ന ജോലിയില്, നിങ്ങളുടെ വരുമാന മേഖലയില് നിങ്ങൾക്ക് ബറക്കത്ത് വേണോ, നിങ്ങൾക്ക് ഐശ്വര്യം വേണോ, നിങ്ങൾക്ക് വർധനവ് വേണോ, റബ്ബിനെ ഓർക്കണേ, അല്ലാഹെ സ്മരിക്കണേ. അല്ലാഹെ സ്മരിച്ചുകൊണ്ട് അല്ലാഹെ ഓർത്തുകൊണ്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വരുമാനത്തിലും നിങ്ങളുടെ സമ്പത്തിലും ബറക്കത്തുണ്ടാകും, വർധനവുണ്ടാകുമെന്ന് വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറഞ്ഞുവെങ്കിൽ അവിടം കൊണ്ട് നിർത്തിയില്ല, ഒരു താക്കീത് കൂടി ആവർത്തിക്കുന്നു. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ. പടച്ച തമ്പുരാന്റെ കോടതിയാകുന്ന മഹ്ശറ വൻസഭ എന്ന് പറയപ്പെടുന്ന ഒരു ചാൺ മുകളിൽ സൂര്യൻ വന്ന് നിൽക്കുന്ന ചെമ്പത്തറയാകുന്ന മഹ്ശറയുണ്ടല്ലോ, ആ മഹ്ശറയിൽ മാതാപിതാക്കളും ഭാര്യയും മക്കളും കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും ഉറ്റവരും ഉടയവരും ആരാരും സഹായിക്കാനില്ലാതെ നഫ്സി നഫ്സി നഫ്സ നഫ്സ നഫ്സിയാ, എന്റെ ശരീരമേ എന്റെ ശരീരമേ എന്ന് വിലപിച്ചുകൊണ്ട് സ്വന്തം ശരീരത്തിന്റെ സമാധാനത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന മഹിഷറ വൻസഭയിൽ അഅ്മാ, അവൻ അന്ധനായിട്ടായിരിക്കും കടന്നു വരികയെന്ന് അള്ളാഹുവിന്റെ താക്കീത്.
അള്ളാനെ ഓർക്കാതിരുന്നാൽ, അള്ളാനെ സ്മരിക്കാതിരുന്നാൽ, പടച്ച തമ്പുരാനെ ഓർക്കാനും സ്മരിക്കാനും എന്ന് പറഞ്ഞാൽ അവന് വേണ്ടി തസ്ബീഹ് ചെല്ലുവാനുള്ള സമയമില്ല, തൽപരതയില്ല, അതിനുള്ള ആഗ്രഹമില്ല എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വരുമാനത്തിൽ ഞെരുക്കമുണ്ടാകുന്നതിനോടൊപ്പം നാളെ മഹ്ശറ വൻസഭയിൽ അവൻ ഉയർത്തെഴുന്നേറ്റ് കടന്നു വരിക, അവൻ ഉയർത്തെഴുന്നേറ്റ് കടന്നു വരിക അന്ധനായിട്ടായിരിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ. ഒരു ഹദീസ് കൂടി പറഞ്ഞ് നമുക്ക് ചുരുക്കാം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഏറെ ചിന്തിക്കേണ്ട, ഏറെ ചിന്തനീയമായ ഒരു കാര്യമാണ്. ഈ ചുരുങ്ങിയ സമയമായതുകൊണ്ടാണ് ചുരുക്കി പറയപ്പെടുക. ചുരുങ്ങിയ സമയമായതുകൊണ്ടാണ് ചുരുക്കി പറയപ്പെടുക. നമ്മുടെ വരുമാനത്തിൽ നമ്മുടെ നമ്മൾ കിടന്നങ്ങ് കഷ്ടപ്പെടുകയാണ്. ഒരു അരച്ചാൺ വയറിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്. പക്ഷേ എന്നിട്ട് എന്താണ്? ആ ജോലിയിൽ, ആ വരുമാനത്തിൽ വല്ലാത്ത ഞെരുക്കമാണ്, വല്ലാത്ത ഇടുക്കമാണ്. കാരണം വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുന്നു, അള്ളാഹിനെ ഓർക്കുന്നില്ല, അള്ളാഹിനെ സ്മരിക്കുന്നില്ല, അള്ളാഹിനെ തസ്ബീഹ് ചെല്ലുന്നില്ല. അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കുടുംബത്തിൽ, അവന്റെ ജീവിതത്തിൽ, അവന്റെ വരുമാനത്തിൽ ഇടുക്കമുണ്ടാകുക എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നു. ലോകത്തിന്റെ നായകരാകുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിക്റിന്റെ മാഹാത്മ്യം, മാഹാത്മ്യം തസ്ബീഹിന്റെ മാഹാത്മ്യം പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു ഹദീസിന്റെ പഠനാർഹമായ വേളയിൽ തന്നെ കേൾക്കാൻ കടന്നു വന്ന തന്റെ പ്രിയപ്പെട്ട സന്തത സഹചാരികളാകുന്ന സഹാബാക്കളോട് പറഞ്ഞു, യാ സഹാബാ, നിങ്ങൾക്ക് ഞാൻ പുണ്യമായ ഒരു അമല് പറഞ്ഞു തരട്ടെ. നിങ്ങൾക്ക് പുണ്യമായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലം ലഭ്യമാകാൻ കഴിയുന്ന ഒരു അമല് ഞാൻ നിങ്ങൾക്ക് കൈമാറട്ടെ സഹാബ. ആ അമലിന്റെ പ്രത്യേകത എന്തെന്നറിയോ? ആ അമല് കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞാൽ, അതിനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പടച്ച തമ്പുരാന്റെ മുന്നിൽ പരിശുദ്ധനായി മാറുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് പദവികൾ ലഭ്യമാകുകയാണ്. എന്ന് മാത്രമല്ല, സ്വർണവും വെള്ളിയും നിങ്ങൾ ചെലവഴിക്കുന്നതിനേക്കാൾ പടച്ച തമ്പുരാന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി, ദീനിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി സ്വർണവും വെള്ളിയും ചെലവാക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് പ്രതിഫലം ലഭ്യമാകുന്നതാണ്. അത് മാത്രമല്ല, ഇസ്ലാം എന്ന് പറയപ്പെടുന്ന സുന്ദരമായ മതത്തിന് വേണ്ടി സ്വന്തം ശരീരം സമർപ്പിച്ചുകൊണ്ട്, സ്വന്തം ആരോഗ്യം സമർപ്പിച്ചുകൊണ്ട്, സ്വന്തം രക്തം സമർപ്പിച്ചുകൊണ്ട്, സ്വന്തം ജീവിതം സമർപ്പിച്ചുകൊണ്ട് ഷഹീദാകാൻ ഇസ്ലാമിന്റെ രണാങ്കണത്തിലേക്ക് ഊരിപ്പിടിച്ച വാളുമായി കടന്നു വന്നിട്ട് ശത്രുക്കളുടെ വെട്ടേറ്റുകൊണ്ട് ശരീരം ഛിന്ന ഭിന്നമായി മാറപ്പെട്ടുകൊണ്ട് ഷഹീദാകുന്ന ഷഹീദുണ്ടല്ലോ, ആ ഷഹീദിനേക്കാൾ പ്രതിഫലമുള്ള ഒരു അമല് ഞാൻ പറഞ്ഞു തരട്ടെ സഹാബ. പ്രിയപ്പെട്ട സഹാബാക്കൾ ചോദിച്ചു, ഖാലൂ ബലാ യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ ഈ ജീവിതത്തിൽ ഇതിനേക്കാൾ പുണ്യമായ പ്രതിഫലം ലഭ്യമാകുന്ന ഒരു അമല് ഞങ്ങൾ ചെയ്യണമെങ്കിൽ ആ അമലിലൂടെ ഈ പറയപ്പെട്ട പ്രതിഫലം ഞങ്ങൾക്ക് ലഭ്യമാകുമെങ്കിൽ ഏത് അമലാണ് നബിയേ? ഏത് അമലാണ് നബിയേ? അള്ളാന്റെ റസൂല് പറയുകയാണ്, ദിക്റുല്ലാഹ്. അള്ളാനെ ഓർക്കുമോ സഹാബ? അള്ളാഹെ സ്മരിക്കുമോ സഹാബ? അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ തസ്ബീഹ് ചൊല്ലുമോ? നിങ്ങളുടെ നാവിൻ തുമ്പിൽ നിന്നും പടച്ച തമ്പുരാനെ ഓർത്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ തുടങ്ങി അടക്കമുള്ള ഒരുപാട് തസ്ബീഹുകളാകുന്ന, ഒരുപാട് അദ്കാറുകളാകുന്ന, പടച്ച തമ്പുരാനെ ഓർക്കാൻ കഴിയുന്ന, സ്മരിക്കാൻ കഴിയുന്ന തസ്ബീഹുകളിലൂടെ നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ ഷഹീദിനേക്കാൾ പ്രതിഫലമുണ്ട്. സ്വർണവും വെള്ളിയും ദാനം ചെയ്യുന്നതിനേക്കാൾ പ്രതിഫലമുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചുരുക്കുകയാണ്. അള്ളാഹെ ഓർത്താൽ, അള്ളാഹെ സ്മരിച്ചാൽ, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് തസ്ബീഹ് ചൊല്ലിക്കൊണ്ട് പടച്ച തമ്പുരാനെ സ്മരിച്ചുകൊണ്ട് ജീവിച്ചാൽ ലഭ്യമാകുന്ന പ്രതിഫലങ്ങളാണ് ഈ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ പടച്ച തമ്പുരാനെ സ്മരിച്ചുകൊണ്ട് കേവലം മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹും മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹിയും മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബറെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒരു വക്കത്തിന് ശേഷമെങ്കിലും ഉരുവിട്ടുകൊണ്ട് പടച്ച തമ്പുരാന്റെ ഇലാഹി സ്മരണയിലൂടെ ജീവിച്ച് ഇരുലോക വിജയം നേടാൻ അല്ലാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.